പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം നാൽപ്പത്തി ഒന്ന്. പെട്ടെന്നുള്ള ഒരു ഷോക്ക് അവളിൽ നിന്നും ഒരു പരിധിവരെ അത് കുറയ്ക്കാൻ പറ്റും, അലക്സ് പറഞ്ഞു. ഞാനും അത് ആലോചിക്കുന്നുണ്ട്, പതിയെ പതിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലോ എന്ന്. പെട്ടെന്നുള്ള ഒരു ഷോക്ക് അവൾക്കും വേണ്ട എന്ന് തോന്നുന്നു. അതായിരിക്കും നല്ലത് അല്ലേ? സണ്ണി ചോദിച്ചു. സമയവും സാഹചര്യവും ഒത്തുവന്നാ നീ പറഞ്ഞു കൊടുക്ക്, എന്നിട്ട് നമുക്ക് അവരുടെ വീട്ടിൽ ചെന്ന് കാണാം, ശ്യാം പറഞ്ഞു. അതാണ് നല്ലത് എന്ന് എല്ലാവരും ശരിവെച്ചു. പിന്നീട് അങ്ങോട്ട് എല്ലാവരും ഇരുന്ന് സംസാരിച്ചു. അലക്സും ശ്യാമും രാത്രി അവിടെ നിന്നും ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ പോയത്. ഗേറ്റ് അടയ്ക്കാനായിട്ട് സണ്ണി പുറത്തേക്ക് വന്നപ്പോൾ അവൻ്റെ കൂടെ തന്നെ ഗൗരിയും വന്നു. കുര്യച്ചൻ ചേട്ടാ, അവരെ രണ്ടുപേരെയും തുറന്നിട്ടേക്ക്, സണ്ണി പറഞ്ഞതും കുര്യച്ചൻ ചേട്ടൻ ചെന്ന് ലോക്കിയെയും ജിമ്മിയെയും തുറന്നിട്ടു. തുറന്നിട്ടതും അവർ രണ്ടുപേരും സണ്ണിയുടെ അടുത്തേക്കാണ് വന്നത്. അവൻ അവരെ രണ്ടുപേരെയും തൊട്ടു തലോടിപ്പോയി. അവർ പിന്നെ വന്ന് ഗൗരിയുടെ അടുത്ത് നിന്നു. ഗൗരിയും അവരെ രണ്ടുപേരെയും തലോടി നിന്നു. കുര്യച്ചൻ ചേട്ടൻ അപ്പോഴേക്കും പുറകുവശത്തേക്ക് പോയിരുന്നു. ഇച്ചായ, നാളെ ഇവിടെയുള്ള വീടുകളിലൊക്കെ ഒന്ന് പോയി കാണാമെന്ന് പറയുന്നുണ്ട് അമ്മച്ചി. അയൽവക്കത്തൊക്കെ ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതല്ലേ? ഗൗരി പറഞ്ഞു. നല്ലതാണ്. ഇവിടെയുള്ളവരൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള ആളുകളാണ്. അതുകൊണ്ട് സൺഡേ പോയി കാണുന്നതായിരിക്കും നല്ലത്. സൺഡേ ആകുമ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാകും. നമുക്കൊരുമിച്ച് പോയി പരിചയപ്പെടാം, സണ്ണി പറഞ്ഞു. അമ്മച്ചിയും അത് തന്നെയാണ് പറഞ്ഞത്, സൺഡേ പോകാമെന്ന്, ഗൗരി പറഞ്ഞു. പിന്നീട് കുറച്ചു നേരം കൂടി സണ്ണിയും ഗൗരിയും അവിടെ തന്നെ നിന്നു. അവരെ ചുറ്റിപ്പറ്റി ലോക്കിയും ജിമ്മിയും. ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ മുകളിലെ ബാൽക്കണിയിൽ നിന്ന് അനന്ത പത്മനാഭൻ നോക്കി നിൽക്കുന്നത് സണ്ണി കണ്ടു. അത് കണ്ടതും സണ്ണിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ തൊട്ടടുത്ത് തന്നെ നിന്ന് ലോക്കിയുടെ തലയിൽ തലോടിക്കൊണ്ട് നിൽക്കുന്ന ഗൗരിയൊന്ന് നോക്കി. സണ്ണി ഗൗരിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവളുടെ തോളിലൂടെ കൈയിട്ട് നിന്നു. അപ്പോഴേക്കും അനന്ത പത്മനാഭൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യ അംബികയും കൂടി വന്നു നിൽക്കുന്നത് സണ്ണി കണ്ടു. അവൻ അവരെ രണ്ടുപേരെയും കാണാത്തതുപോലെ ഗൗരിയോട് സംസാരിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നു. കൂടെ ലോക്കിയെയും ജിമ്മിയെയും എന്തൊക്കെയോ പറഞ്ഞ് ട്രെയിൻ ചെയ്യിക്കുന്നുമുണ്ട് സണ്ണി. അത് കണ്ടുകൊണ്ട് ഗൗരി നിന്നു. ചേച്ചി, ദേ മോളെ എഴുന്നേറ്റു. മുൻവശത്തെ വാതുക്കൽ വന്ന് നിന്ന് റോസ്മേരി പറയുന്നത് കേട്ട് ഗൗരി അവളെ ഒന്ന് നോക്കി. ഞാൻ ഉറക്കിക്കിടത്തിയതാണല്ലോ, എന്ത് പറ്റി പെട്ടെന്ന്? അവൾ ചോദിച്ചു. ചേച്ചി, മോൾക്ക് ചെറിയ ചൂടുണ്ടല്ലോ, റോസ്മേരി പറഞ്ഞതും ഗൗരി വേഗം തന്നെ അങ്ങോട്ട് പോയി. ഗൗരി, കൈ കഴുകിയിട്ട്, അവൻ പറഞ്ഞു.
ശരി ചായ. ഓടി അകത്തേക്ക് കയറുന്നതിൻ്റെ ഇടയിലും ഗൗരി പറഞ്ഞു. സണ്ണി മുകളിലേക്ക് നോക്കി. അപ്പോഴും അവിടെ നിൽക്കുന്ന അവരെ രണ്ടുപേരെയും കണ്ടതും, റോസ്മേരി, മോന് പനിക്കുന്നുണ്ടോ? മോൾക്ക് മാത്രമേ ഉള്ളൂ? ഒന്ന് നോക്കിക്കേ. സാധാരണ അവർ ട്വിൻസ് ആയതുകൊണ്ട് രണ്ടുപേർക്കും ഒരുപോലെ വരേണ്ടതാണ്, സണ്ണി അല്പം ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. അത് അപ്പുറത്ത് നിൽക്കുന്ന അനന്തപത്മനാഭനും ഭാര്യ അംബികയും കേൾക്കാൻ വേണ്ടി തന്നെയാണ് അവൻ പറഞ്ഞത്. ആയി ചായ, മോനും ചെറിയൊരു ചൂട് കാണുന്നുണ്ടെന്ന് അമ്മച്ചി പറഞ്ഞത്, റോസ്മേരി പറഞ്ഞു. മെഡിസിൻ വല്ലതുണ്ടോന്ന് നോക്ക്, അല്ലെങ്കിൽ വേഗം റെഡിയാകാൻ പറയും, ഹോസ്പിറ്റലിൽ പോകാം, സണ്ണി പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവൻ അകത്തേക്ക് ചെന്നപ്പോഴേ കണ്ടു ഗൗരി മോളെ എടുത്ത് മടിയിൽ വെച്ചിരിക്കുന്നത്. ഇച്ചായ, മോൾക്ക് പനിയുണ്ടല്ലോ, ഇപ്പോൾ മോന് ചെറിയ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. മെഡിസിൻ മെഡിസിൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുത്താൽ മതിയോ? ഗൗരി ചോദിച്ചു. ഒരു മിനിറ്റ്, ഞാൻ ശ്യാമിനൊന്ന് വിളിക്കട്ടെ. ഇവിടെ അടുത്ത് ഏതെങ്കിലും നല്ല ഹോസ്പിറ്റൽ ഉണ്ടോയെന്ന് നോക്കട്ടെ. പിന്നെ ഏതാണ് നല്ലൊരു പീഡിയാട്രിഷ്യൻ എന്ന് കൂടി ഞാൻ അന്വേഷിക്കട്ടെ, സണ്ണി പറഞ്ഞുകൊണ്ട് ഫോണും കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അവൻ ഫോണെടുത്ത് ശ്യാമിനെ വിളിച്ചു. ശ്യാം. അവൻ സംസാരം തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് അപ്പുറത്ത് നിന്ന് ഹലോ എന്ന് ആരോ പറഞ്ഞത്. പെട്ടെന്ന് അവൻ അങ്ങോട്ട് നോക്കിയപ്പോൾ അനന്തപത്മനാഭൻ അവൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. മതിലിന് അപ്പുറമാണ്. എന്തു പറ്റി, മക്കൾക്ക് പനിയാണോ? അദ്ദേഹം ചോദിച്ചു. സണ്ണി അപ്പോഴാണ് അദ്ദേഹത്തെ തൊട്ടടുത്ത് കാണുന്നത്. നല്ല ഗാംഭീര്യം നിറഞ്ഞ മുഖം, പേര് പോലെ തന്നെ ആഢ്യത്വം നിറഞ്ഞ ഒരു മനുഷ്യനാണെന്ന് അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി. അതെ, കുട്ടികൾ ട്വിൻസാണ്. ഒരാൾക്ക് പനി വന്നാൽ അപ്പോൾ തന്നെ മറ്റേയാൾക്കും വരും. മോൾക്ക് പനി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് വരുന്നതാണേ, അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തതിൻ്റെ ആയിരിക്കാം, സണ്ണി പറഞ്ഞു. അതെയോ, ദാ ആ കാണുന്ന വീട് കണ്ടോ? അത് ഡോക്ടർ കുര്യൻ്റെയാണ്. കുര്യനൊരു പീഡിയാട്രിഷ്യനാണ്. ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം കയ്യിലെ ഫോണിൽ നിന്നും കുര്യനെ വിളിച്ചു. ഹലോ കുര്യൻ, താൻ വീട്ടിലുണ്ടോ? അതെയോ, ഒന്നിങ്ങോട്ട് വരാവോ? എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പുതിയ താമസക്കാർ വന്നിട്ടുണ്ട്. അവിടുത്തെ കുട്ടികൾക്ക് പനിയുണ്ട്. രണ്ടുപേരും ട്വിൻസാണേ. ഒരാൾക്ക് പനി വന്നപ്പോൾ അടുത്ത ആൾക്ക് വരികയാണ്. താനൊന്ന് വേഗം വരാമോ ഇങ്ങോട്ട്? അനന്തപത്മനാഭൻ പറയുന്നത് സണ്ണി ശ്രദ്ധയോടെ കേട്ടു നിന്നു. ആ ശബ്ദത്തിൽ ആകുലത നിറയുന്നത് സണ്ണിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പുറകിലേക്ക് വരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും സണ്ണി കാണുന്നത്. പലപ്പോഴും വിൻഡോയുടെ മറയിലും ബാൽക്കണിയിലുമെല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് സണ്ണി കാണുന്നത്. എവിടെയൊക്കെയോ ഗൗരിയുടെ മുഖച്ഛായ തോന്നുന്നു. പെട്ടെന്ന് കണ്ടാൽ അത് മനസ്സിലാവുകയും ചെയ്യും. വിളിച്ചോ? കുര്യൻ ഡോക്ടർ ഉണ്ടോ ഇവിടെ? അവർ ചോദിക്കുന്നത് സണ്ണി കേട്ടു.
ഞാൻ വിളിച്ചു, ആളിപ്പോൾ വരും, പത്മനാഭൻ പറഞ്ഞു. അപ്പോഴേക്കും സണ്ണിയുടെ ഗേറ്റിനടുത്ത് ഒരാൾ വന്ന് നിൽക്കുന്നത് സണ്ണി കണ്ടു. അയാൾ വന്നപ്പോഴേ ജിമ്മിയും ലോക്കിയും ഗേറ്റിനടുത്തേക്ക് ചെന്നു. നല്ല ബഹളം വയ്ക്കുന്നുണ്ട്. Jimmy, Loki, go to the back, Sunny പറഞ്ഞതും രണ്ടുപേരും പുറകുവശത്തേക്ക് ഓടി. അപ്പോഴേക്കും സണ്ണി ചെന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. ഹലോ, ഞാൻ ഡോക്ടർ കുര്യൻ. അനന്തപത്മനാഭൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, അദ്ദേഹം ഞാൻ നിൽക്കാലാണ് വിളിച്ചത് എന്ന് പറഞ്ഞ് സണ്ണി മതിലിനടുത്തേക്ക് കാണിച്ചു കൊടുത്തു. ആ, താനെവിടെ ഉണ്ടായിരുന്നോ? എപ്പോ എത്തിയടോ? കുര്യൻ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് നടന്നു. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് എത്തി. അവിടുത്തെ കുട്ടികൾക്ക് പനിക്കുന്നുണ്ടെന്ന്, താനൊന്ന് പോയി നോക്കിക്കേ, അനന്തപത്മനാഭൻ പറഞ്ഞതും യെസ്, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് നടന്നു. കൂടെ സണ്ണിയും. സണ്ണി അകത്തേക്ക് കയറുമ്പോൾ അനന്തപത്മനാഭനെയും കൂടെ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ അംബികയെയും ഒന്ന് നോക്കി. എന്നിട്ടാണ് സണ്ണി അകത്തേക്ക് കയറിപ്പോയത്. സോഫയിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അമ്മച്ചി മോനെയും ഗൗരി മോളെയും എടുത്ത് മടിയിൽ വെച്ചിട്ടുണ്ട്. രണ്ടുപേരും ചെറുതായി ഒന്ന് ചിണുങ്ങുന്നുണ്ട്. അമ്മച്ചി അദ്ദേഹത്തെ കണ്ടതും പുറകിൽ വരുന്ന സണ്ണിയെ നോക്കി. ഡോക്ടറാണ്, കുട്ടികളെ നോക്കാൻ വേണ്ടി വന്നതാണ്, സണ്ണി പറഞ്ഞു. അതെയോ, എന്നാ റൂമിലേക്ക് കിടത്തിയാലോ എന്ന് പറഞ്ഞ് അമ്മച്ചി താഴത്തെ റൂമിലേക്ക് കൊണ്ടുപോയി മോനെയും മോളെയും ബെഡിൽ കിടത്തി. അദ്ദേഹം അങ്ങോട്ട് വന്ന് രണ്ടുപേരെയും നോക്കി. അല്പസമയം രണ്ടുപേരെയും പരിശോധിച്ചു. അവർക്കുള്ള മെഡിസിനും കൊടുത്തു. അദ്ദേഹം മെഡിസിൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതാണ് കൊടുത്തത്. തൽക്കാലം ഇത് കൊടുക്ക്, കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് നാളെ ഹോസ്പിറ്റലിലൊന്ന് കാണിക്കാം. നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്? അദ്ദേഹം ചോദിച്ചു. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ്, സണ്ണി പറഞ്ഞു. ഓക്കെ, പെട്ടെന്നുള്ള ക്ലൈമറ്റ് ചേഞ്ചും യാത്രയും എല്ലാം കൂടി ആയപ്പോൾ ടയേർഡായതായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ ഇറങ്ങട്ടെ, നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിവിടെ ഉണ്ടായില്ലേ? അദ്ദേഹം ചോദിച്ചു. രണ്ട് മാസം, അത് കഴിഞ്ഞാൽ തിരിച്ചു പോകും. ഞങ്ങൾക്ക് അവിടെ സ്കൂളുണ്ട്, അവിടുത്തെ അധ്യാപകരാണ് ഞങ്ങളെല്ലാവരും, സണ്ണി പറഞ്ഞു. അതെയോ, അപ്പോൾ ഒരു വെക്കേഷൻ ട്രിപ്പാണ് അല്ലേ? അദ്ദേഹം ചോദിച്ചു. അതെ, ഇത് എൻ്റെ അമ്മച്ചി, ഇതെൻ്റെ വൈഫ് ഗൗരി, ഇതെല്ലാം എൻ്റെ റിലേറ്റീവ്സാണ്, കസിൻസാണ്, സണ്ണി പറഞ്ഞു. എല്ലാവരെയും നോക്കി അദ്ദേഹം പുഞ്ചിരിച്ചു. നമുക്ക് വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇറങ്ങാൻ പോയതും ഡോക്ടർ സണ്ണി വിളിച്ചതും അതെന്തിനാണെന്ന് മനസ്സിലായതും അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് എൻ്റെ വക ഫ്രീ, നമ്മളെ അയൽവാസികളാണ്, അതുകൊണ്ട് ഇത് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോഴും അവിടെ അനന്തപത്മനാഭനും ഭാര്യയും നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ടോ കുട്ടികൾക്ക്? അനന്തപത്മനാഭൻ ചോദിച്ചു. ഏയ് കുഴപ്പമൊന്നുമില്ലടോ, യാത്ര ചെയ്തതിൻ്റെയാ, വേറെ പ്രശ്നമൊന്നുമില്ല, കുര്യൻ ഡോക്ടർ പറയുന്നത് കേട്ടുകൊണ്ടാണ് സണ്ണി പുറത്തേക്ക് വന്നത്.
എന്നാ ശരി, താനിനി ഇവിടെ ഉണ്ടാകുമോ കുറച്ച് ദിവസം? കുര്യൻ ഡോക്ടർ അനന്തപത്മനാഭനോട് ചോദിച്ചു. ഇനി ഇവിടെ ഉണ്ടാകും, അദ്ദേഹം വളരെ ശാന്തമായാണ് പറഞ്ഞത്. ഉം, എന്നാ ശരിയടോ, കാണാം. മോളവിടെ ഒറ്റയ്ക്കാണേ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സണ്ണിയെ നോക്കി. അപ്പോൾ ശരി, ഇടയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോയതും അപ്പോൾ തന്നെ അവിടെ നിന്നും അനന്തപത്മനാഭനും ഭാര്യയും കൂടി തിരിഞ്ഞു നടന്നിരുന്നു. സണ്ണി അത് കണ്ടെങ്കിലും ഒന്നും സംസാരിക്കാൻ പോയില്ല. സണ്ണി ഗേറ്റ് അടച്ചുകൊണ്ട് വരുമ്പോഴാണ് ശ്യാമിൻ്റെ കോള് വരുന്നത്. എന്താണ് നീ വിളിച്ചിട്ട് പിന്നെ ഒന്നും പറയാതിരുന്നത്? അതോ അത് ഇന്ന് മക്കൾക്ക് രണ്ടുപേർക്കും ചെറിയൊരു ചൂടുണ്ടായിരുന്നു, പനിയുടെ തുടക്കമായിരുന്നു. ഞാനത് ഗൗരിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് അനന്തപത്മനാഭനും ഭാര്യയും അത് കേട്ടു. സണ്ണി അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഓഹോ, അപ്പോ അത്രയ്ക്കായി. മക്കള് കാര്യമായിട്ട് തന്നെ സഹകരിച്ചു അല്ലേ സണ്ണി? ശ്യാം ചോദിച്ചതും സണ്ണി ഒന്ന് പുഞ്ചിരിച്ചു. ഉം, എന്തായാലും ഇനി സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടങ്ങോട്ട് മാറിക്കാണും. ഇനി ധൈര്യമായിട്ട് ഇടിച്ചു കയറി നമുക്ക് സംസാരിക്കാം. നീ ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങൾ എന്തായാലും നാളെ എത്താം. അല്ല, നാളെ നീ വടക്കുന്നാഥൻ്റെ അടുത്ത് പോകുന്നുണ്ടോ ഗൗരിയും കൊണ്ട്? ആ, പോണം. മക്കൾക്ക് ചോറ് കൊടുക്കേണ്ട സമയമായല്ലോ. അവിടെ വെച്ച് ചോറ് കൊടുത്താലോ എന്നാണ് ഗൗരി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ദിവസം നോക്കി വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് മക്കൾക്ക് രണ്ടുപേർക്കും ചോറൂണ് നടത്താമെന്ന് കരുതുന്നു, സണ്ണി പറഞ്ഞു. ആണോ? എന്നാ പിന്നെ നമുക്കെല്ലാവർക്കും കൂടി പോവാം, ശ്യാമും പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം കൂടി ശ്യാമുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് സണ്ണി ഫോൺ കട്ട് ചെയ്ത് സണ്ണി അകത്തേക്ക് ചെന്നത്. അകത്തേക്ക് ചെന്നപ്പോഴേ കണ്ടു മക്കൾ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട്. മരുന്ന് കൊടുത്തോ? സണ്ണി ചോദിച്ചു. ഉം, കൊടുത്തു, രണ്ടുപേരും ഉറങ്ങി. എന്നാ ഇനി കൊണ്ടുപോയി കിടത്തിക്കോ, അമ്മച്ചി പറഞ്ഞു. ഗൗരി മോളെ എടുത്തു. പുറകെ സണ്ണി മോനെയും. രണ്ടുപേരും കൂടി മുകളിലേക്ക് പോയി. ഇച്ചായ, മക്കളെ തൊട്ടിൽ കിടത്തണോ? രണ്ടുപേർക്കും പനിയുള്ളതല്ലേ, ഇടയ്ക്കിടയ്ക്ക് നോക്കാം, അതുകൊണ്ട് ഇവിടെ കിടത്താല്ലേ? ഗൗരി ചോദിച്ചു. അവളുടെ ശബ്ദം മാറിയിരിക്കുന്നത് കണ്ടതും സണ്ണി അവളെ നോക്കി. എന്തു പറ്റി എൻ്റെ ഗൗരി കൊച്ചിന്? മക്കൾക്ക് ചെറുതായിട്ടൊരു ചൂട് വന്നപ്പോഴേക്കും തളർന്നുപോയോ എന്ന് ചോദിച്ചുകൊണ്ട് സണ്ണി ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. ഇച്ചായ, മക്കൾക്ക് എനിക്ക് എനിക്ക് പേടിയാ. ഇങ്ങനെ ഒരു പനി വരുമ്പോൾ എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല ഇച്ചായ, അവൾ പറഞ്ഞു. അവളുടെ വിഷമത്തിൻ്റെ കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ സണ്ണി അവളെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല, നോക്കിക്കേ, മോന് പനിയൊന്നുമില്ല. മോൾക്ക് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തതിൻ്റെയാ, വേറെ കുഴപ്പമൊന്നുമില്ല. രണ്ടുപേരെയും നമ്മുടെ അടുത്ത് കിടത്താം എന്ന് പറഞ്ഞ് സണ്ണി തന്നെയാണ് മക്കളെ രണ്ടുപേരെയും ബെഡിന് നടുക്ക് കിടത്തിയത്. അപ്പുറവും ഇപ്പുറവും സണ്ണിയും ഗൗരിയും കിടന്നു. മോളെ അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. സണ്ണിയും മോനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മോളെയും ചേർത്ത് പിടിച്ച് ഗൗരി ഉറക്കത്തിലേക്ക് പോയി. സണ്ണി അപ്പോഴും ചിന്തകളിലായിരുന്നു.
തൻ്റെ മക്കൾക്ക് പനിയാണെന്ന് അറിഞ്ഞ ആ നിമിഷം അനന്തപത്മനാഭനും ഭാര്യയും അവിടെ എത്തി. അവരുടെ മനസ്സിൽ എന്താണെന്ന് സണ്ണിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ മനസ്സിൽ ചില കണക്കുകൂട്ടലുകൾ നടത്തി. പതിയെ അവനും ഉറക്കത്തിലേക്ക് പോയി. ഗൗരി ഇടയ്ക്കിടെ രണ്ടുപേരെയും നോക്കുന്നുണ്ട്. രണ്ടുപേരുടെയും ടെമ്പറേച്ചർ നോർമലായി എന്നറിഞ്ഞപ്പോഴാണ് ഗൗരിക്ക് ആശ്വാസമായത്. രാവിലെ അവൾ താഴേക്ക് വരുമ്പോൾ അമ്മച്ചിയും അന്നക്കുട്ടിയും ചേട്ടത്തിയുമെല്ലാം കിച്ചണിലുണ്ട്. മോളെ, പത്രവും പാലും എല്ലാം പറഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ കുരിച്ചൻ ചേട്ടൻ്റെ പുറത്തു പോയി വാങ്ങിയിട്ട് വന്നു, അമ്മച്ചി പറഞ്ഞു. അതെയോ, സണ്ണിച്ചായൻ പറയുന്നുണ്ടായിരുന്നു രാവിലെ പുറത്തു പോയി വാങ്ങാന്ന്. ആളെ എഴുന്നേറ്റിട്ടില്ല. മോളെ, മക്കൾക്ക് എങ്ങനെയുണ്ട്? അമ്മച്ചി ചോദിച്ചു. രണ്ടു പേർക്കും കുഴപ്പമൊന്നുമില്ല അമ്മച്ചി, അവൾ പറഞ്ഞു. അതാ യാത്രയുടെ ആണെന്നേ, ഇതിന് മാത്രം പേടിക്കാൻ എന്തിരിക്കുന്നു? ഈ കൊച്ചിന്നലെ പേടിച്ചു പോയെന്ന് തോന്നുന്നു, അന്നക്കുട്ടി ഗൗരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോളെ, ഇവിടെ അടുത്തുള്ള പള്ളിയിലൊന്ന് പോയാൽ കൊള്ളാന്നുണ്ട്, അന്നക്കുട്ടി പറഞ്ഞതും അതിനെന്താ, നമുക്ക് പോകാലോ, ഞാൻ ഇച്ചാനോടൊന്ന് പറയാം, അവൾ പറഞ്ഞു. ഇന്ന് വേണ്ട മോളെ, നാളെ മുതൽ പോവാം. നിനക്ക് അമ്പലത്തിലും പോകാലോ, അമ്മച്ചി പറഞ്ഞു. ആ അല്ല അമ്മച്ചി, മക്കൾക്ക് ചോറ് കൊടുക്കേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്. എന്നത്തേക്ക് നടത്തണം? അമ്മച്ചി ചോദിച്ചു. അത് നല്ലൊരു ദിവസം തീരുമാനിച്ച് നമുക്ക് കൊടുക്കാം അമ്മച്ചി, അവൾ പറഞ്ഞു. ഇന്ന് എവിടെയെങ്കിലും പോകുന്നുണ്ടാവോ സണ്ണി? അമ്മച്ചി ചോദിച്ചു. എന്താ അമ്മച്ചി, എന്തെങ്കിലും വാങ്ങാനുണ്ടോ? ഇല്ല മോളെ, ഇന്നവൻ ഫ്രീ ആണെങ്കിൽ നമുക്ക് അയൽവക്കത്തേക്ക് ഒന്ന് പോകാമെന്ന് വെച്ചിട്ടായിരുന്നു, അമ്മച്ചി പറഞ്ഞു. ഇന്ന് എന്തോ അവധി ദിവസമല്ലേ, ഇന്ന് പോവാണെങ്കിൽ എല്ലാവരും വീട്ടിലുണ്ടാകും, അമ്മച്ചി പറഞ്ഞതും ഞാൻ ഇച്ചാനോട് പറയാം അമ്മച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഒരു കപ്പ് കാപ്പിയും എടുത്തുകൊണ്ട് പുറകുവശത്തേക്കിറങ്ങി. അവിടെ കുര്യച്ചൻ ചേട്ടൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് കുര്യനാണ്. അവിടെ എപ്പോഴും പറമ്പിലും മറ്റും പണിയെടുത്തുകൊണ്ട് നടക്കുന്ന ആള് ഇവിടെ വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ലെന്ന് അമ്മച്ചി അങ്ങോട്ട് കാപ്പിയും എടുത്തുകൊണ്ട് വന്ന് പറഞ്ഞു. അത് ശരിയാ, നമ്മൾ ഒരുപാട് സ്ഥലത്തിങ്ങനെ നടക്കുന്ന ആളുകളല്ലേ, അപ്പോൾ ഈ കുഞ്ഞു സ്ഥലത്ത് ഒതുങ്ങിക്കൂടി പോകാൻ നമുക്കിത്തിരി ബുദ്ധിമുട്ടായിരിക്കും, അന്നക്കുട്ടിയും പറഞ്ഞു. അതെ, പെട്ടെന്നാണ് മതിലിനടുത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടത്. ഗൗരി അങ്ങോട്ട് നോക്കിയപ്പോൾ മതിലിനടുത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയെ കണ്ടു. മോളെ, കുട്ടികൾക്ക് എങ്ങനെയുണ്ട്? അവർ ചോദിച്ചതും ഗൗരി അമ്മച്ചിയെയും അന്നക്കുട്ടിയെയും എല്ലാം നോക്കി. മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇന്നലെ പനിയായിരുന്നില്ലേ, അതാ ചോദിച്ചത്, അവർ പറഞ്ഞതും ആ ഡോക്ടർ വന്ന് മെഡിസിൻ കൊടുത്തു, രണ്ടുപേരുടെയും പനി മാറിയിട്ടുണ്ട്, ഗൗരി പറഞ്ഞു. അതെയോ ഗൗരി? അപ്പോഴാണ് മുകളിൽ നിന്നും സണ്ണിയുടെ വിളി കേട്ടത്. ആ, ഞാൻ ദാ വരുന്നു, മോളെ ചെല്ല്, മക്കൾ എഴുന്നേറ്റിട്ടുണ്ടാവും, അമ്മച്ചി പറഞ്ഞതും ഗൗരി വേഗം അകത്തേക്ക് കയറിപ്പോയി.
എന്താ പേര്? അമ്മച്ചി അവിടെ നിൽക്കുന്നവരോട് ചോദിച്ചു. അംബിക അനന്തപത്മനാഭൻ, അവർ പറഞ്ഞു. ഹസ്ബൻഡാണോ അനന്തപത്മനാഭൻ? അന്നക്കുട്ടി ചോദിച്ചു. അതെ. എന്ത് ചെയ്യുന്നു? ഞങ്ങൾക്ക് ടൗണിൽ രണ്ട് മൂന്ന് ഷോപ്പുണ്ട്, അവർ പറഞ്ഞു. എന്താ പേര്? പിന്നീട് അവർ പരസ്പരം സംസാരിച്ചു. അമ്മച്ചിയും അന്നക്കുട്ടിയും ചേട്ടത്തിയും കുര്യച്ചൻ ചേട്ടനുമായിട്ട് അവർ പരിചയപ്പെട്ടു. കുര്യച്ചൻ ചേട്ടൻ നാട്ടിൽ നിന്നും വന്നപ്പോൾ കൊണ്ടുവന്ന മുളക് തൈയും തക്കാളി തൈയുമെല്ലാം കുറച്ചെടുത്ത് അവർക്ക് കൊടുത്തു. നല്ല ഇഷ്ടമാണെന്ന് തോന്നുന്നു കൃഷിയെല്ലാം, അല്ലേ? അമ്മച്ചി ചോദിച്ചു. എനിക്കിഷ്ടം ഗാർഡനിങ് ആണ്. അത്യാവശ്യം നല്ല ചെടികളുടെ കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്, അവർ പറഞ്ഞു. മോള് പറഞ്ഞു, മോള് ഇന്നലെ വന്നപ്പോൾ പറഞ്ഞു നല്ല ചെടികൾ കാണാനുണ്ടെന്ന്. അവൾക്കും ഒത്തിരി ഇഷ്ടമാണ്. വീട്ടിലും മോളുടെ തന്നെ നല്ലൊരു ഗാർഡനുണ്ട്, അമ്മച്ചി പറഞ്ഞു. അത് ശരിയാ, ഇവിടുത്തെ ഗൗരിക്കുഞ്ഞ് ഇയാളെപ്പോലെ തന്നെയാ, അന്നക്കുട്ടി പറഞ്ഞതും അവരുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്നെപ്പോലെ തന്നെയാണോ? അവർ പതിയെ ചോദിച്ചു. അതെ, നിങ്ങളെപ്പോലെ തന്നെയാ. ശരിക്കും നിങ്ങൾ തമ്മിലൊരു മുഖസാമ്യം പോലും എനിക്ക് തോന്നുന്നു, അന്നക്കുട്ടി പറഞ്ഞതും അമ്മച്ചിയും ചേട്ടത്തിയും അവരെ നോക്കി. ശരിയാ, ഗൗരിമോളെ പോലെ തോന്നുന്നു എവിടെയൊക്കെയോ അല്ലേ? ചേട്ടത്തിയും പറഞ്ഞു. അവർ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. മോൾക്ക് ചെടികൾ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, മോളോട് ഇങ്ങോട്ട് വന്നോളാൻ പറയ്, ഞാൻ കൊടുക്കാം. അല്ലെങ്കിലും ആളങ്ങോട്ട് വരാനിരിക്കുകയാണ്. ഇന്നലെ പറഞ്ഞിരുന്നു ചോദിച്ചു നോക്കാം അമ്മച്ചി, എങ്ങാനും തന്നാലോ എന്ന്. അവർ പറഞ്ഞതും അതിനെന്താ, ഇങ്ങോട്ട് പോരാൻ പറയ്, അവൾക്ക് ഇഷ്ടമുള്ളത് അവളെടുത്തോട്ടെ, അവർ പറഞ്ഞതും ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഞാനെന്നാ പോയിക്കോട്ടെ, അദ്ദേഹത്തിന് പുറത്തു പോകാനുള്ളതാണ്, മക്കൾക്ക് എങ്ങനെയായിന്നറിയാൻ വേണ്ടി വന്നതാണ്, എന്നാ ശരി പിന്നെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും പോയതും അയ്യോ ഇത്രയും പാവായിരുന്നു അവർ. ഞാൻ വിചാരിച്ച് ഇത്രയും വലിയ കാശുകാരൊക്കെ ആകുമ്പോൾ മിണ്ടില്ല, ആരോടൊന്നും സംസാരിക്കില്ല എന്നൊക്കെയാ. ഇത്രയും പാവാന്ന് അറിഞ്ഞില്ല. എന്തായാലും ഗൗരിമോള് ഹാപ്പി ആയിരിക്കും, അമ്മച്ചി പറഞ്ഞു. അതെ, മോള് ഹാപ്പി ആയിരിക്കും, അന്നക്കുട്ടിയും പറഞ്ഞു. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് സണ്ണി മോനെയും എടുത്തുകൊണ്ട് വന്നത്. എന്താണ് എൻ്റെ ഭാര്യയെ ഹാപ്പിയാക്കുന്ന ഒരു സംസാരം? സണ്ണി ചോദിച്ചു. നിന്റെ ഭാര്യയെ നീ മാത്രം ഹാപ്പിയാക്കിയാൽ മതിയോ? ഞങ്ങളും കൂടി ഒന്ന് ഹാപ്പിയാക്കട്ടെ, അമ്മച്ചി പറഞ്ഞു. ഹാപ്പിയാക്കുന്നതൊക്കെ കൊള്ളാം, അവസാനം എൻ്റെ പെണ്ണെങ്ങാനും കരഞ്ഞാ അപ്പം എൻ്റെ സ്വഭാവം മാറും, സണ്ണി പറഞ്ഞു. ഓ നീ പോടാ, ഞങ്ങൾ കാരണം നിന്റെ ഭാര്യ കരയില്ല. പക്ഷെ നീ കാരണമെങ്ങാനും അവൾ കരഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞ പിന്നെ എനിക്ക് ഇങ്ങനൊരു മകനില്ലാന്ന് ഞാൻ പറഞ്ഞ് നിന്നെ ഞാൻ ചവിട്ടി പുറത്താക്കും, അമ്മച്ചി പറഞ്ഞു. ഇതെല്ലാം മതിലിനപ്പുറം നിന്ന് അവർ കേൾക്കുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.